കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ പോരൂർ ഗ്രാമപഞ്ചായത്തിൽ വ്യാപക നാശനഷ്ടം. തൊടികപ്പുലം റെയിൽവേ ലൈനിൽ മരങ്ങൾ കടപുഴകിയത് കാരണം ട്രെയിൻ ഗതാഗതം അരമണിക്കൂർ തടസ്സപ്പെട്ടു.
പോരൂർ, താളിയംകുണ്ട്, കരുവാറ്റക്കുന്ന്, കാലിപ്പറമ്പ്, പൂത്രക്കോവ്, തൊടികപ്പുലം ഭാഗങ്ങളിൽ റബ്ബർ മരങ്ങൾ വ്യാപകമായി കടപുഴകി. കൂറ്റൻ മരങ്ങൾ വീണതിനെ തുടർന്ന് റെയിൽവേയിലെ ഇലക്ട്രിക് ലൈനുകളും തകരാറിലായി. തൊടികപ്പുലം ഭാഗത്ത് പൂവത്തി യൂസഫലി, കുട്ടിമാൻ വൈദ്യർ എന്നിവരുടെ ഓടിട്ട വീടിന് മുകളിൽ മരങ്ങൾ വീണതിനെ തുടർന്ന് വ്യാപക നാശനഷ്ടമുണ്ടായി. ഓടും മരങ്ങളും പൊട്ടിവീണെങ്കിലും വീട്ടിലെ കുട്ടികളടക്കമുള്ളവർ അത്ഭുതകരമായാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. പ്രദേശത്തെ കാരാടൻ അബ്ദു, ഉച്ചപ്പള്ളി നജ്മത്ത് എന്നിവരുടെ വീടുകൾക്ക് മുകളിലും മരങ്ങൾ വീണിട്ടുണ്ട്. മരങ്ങൾ പൊട്ടിവീണ് തൊടികപ്പുലം അങ്കനവാടിക്കും നാശനഷ്ടമുണ്ടായി. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.